നമ്മളുടെ വോയിസുകൾ നേരിട്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സെറ്റിങ്സ് ഇവിടെ കിടപ്പുണ്ട്. ആ സെറ്റിങ്സ് മുഖേന നമ്മുടെ ഫോണുകളിലേക്ക് ആഡ്സുകൾ വരികയും അതുപോലെ തന്നെ നമ്മളുടെ ഡാറ്റകൾ ചോർത്തുകയും നമ്മുടെ എല്ലാവിധ പേഴ്സണൽ ഡീറ്റെയിൽസുകളും ഹൈഡ് ചെയ്യപ്പെടുകയും ചെയ്യും. അത് നമുക്കങ്ങ് ഓഫാക്കിയാൽ ഗൂഗിൾ ക്രോമിൽ ക്ലിക്ക് ചെയ്യുക. ക്രോം ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അതിന് നേരെ മുകളിലായി ത്രീ ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വരും. അവിടെ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക.
സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ എന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായി ഉള്ള സൈറ്റ് സെറ്റിങ്സ് എന്നുള്ളിടത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ location എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അത് ഓണായി കിടക്കുന്ന കാണാം. അത് ഓഫാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നേരെ താഴെയായി camera എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ അതും ഓണായി കിടക്കുന്ന കാണാം. നിങ്ങൾ അതും ഒന്ന് ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം അതിന് നേരെ താഴെയായി microphone എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതും ഓണായി കിടക്കുന്ന കാണാം. അതും ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം നേരെ താഴോട്ട് പോവുക. അവിടെ നേരെ താഴെയായി മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Your device use എന്നുള്ളത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും ഓണായി കിടക്കുന്ന കാണാം. അതും നിങ്ങൾ ഓഫാക്കി കൊടുക്കുക. നിങ്ങളുടെ യാതൊരുവിധ വോയിസുകളും ഇനി ഹൈഡ് ചെയ്യപ്പെടുകയോ അതുപയോഗിച്ച് ആഡ്സുകൾ വരികയോ ഒന്നും ചെയ്യുകയില്ല. ഈ സെറ്റിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള പുതുമയായ സെറ്റിങ്സുമായി വരാമെന്ന് നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.